5000-ത്തിലേറെ ഉദ്യോഗസ്ഥർ, 100 ദിവസങ്ങൾ, ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ 900 മണിക്കൂർ വിമാന നിരീക്ഷണം, 18 റെസ്ക്യൂ ഓപ്പറേഷനുകൾ, 110 ജീവനുകൾ, അതിൽ 23 പാകിസ്ഥാനികൾ ഉൾപ്പെടെ 65 വിദേശികൾ, 45 പേർ ഇന്ത്യക്കാർ, ക്രൂഡ് ഓയിലും ഫെർട്ടിലൈസറും ഉൾപ്പെടെ 15 ലക്ഷം ടൺ ചരക്ക്, കണ്ണു ചിമ്മാതെയുള്ള രക്ഷാദൗത്യങ്ങൾ. INDIAN NAVY ലോകത്തിൻ്റെ നെറുകയിലാണിന്ന്. കഴിഞ്ഞ 2 മാസങ്ങളായി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നേവി നടത്തിയ ഐതിഹാസിക ദൗത്യത്തിൻ്റെ രത്നച്ചുരുക്കമാണിത്. ഒന്നുകൂടി വിശദമാക്കാം. 110-ലധികം ജീവനുകളാണ് കഴിഞ്ഞ 100 ദിവസത്തെ 18 റെസ്ക്യൂ ഓപ്പറേഷനിലൂടെ കടൽ കൊള്ളക്കാരിൽ നിന്ന് INDIAN NAVY പിടിച്ചു വാങ്ങിയെടുത്തത്. ഇന്ത്യൻ നേവിയുടെ പ്രവർത്തന മികവിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. ഭാരതത്തിൻ്റെ കരുത്തുറ്റ നാവികസേന രക്ഷപ്പെടുത്തിയ വിദേശീയരായ 65 പേരിൽ 23 പേർ പാകിസ്ഥാനികളാണ് എന്നതും ശ്രദ്ധേയം. 15 ലക്ഷം ടണ്ണിലധികം ചരക്കുകൾ സുരക്ഷിതമാക്കാൻ കഴിഞ്ഞു എന്നതും വളരെ പ്രധാന കാര്യമാണ്. ഇതിൽ ഫെർട്ടിലൈസറുകളും ക്രൂഡ് ഓയിലും ഉൾപ്പെടുന്നു. വളരെയധികം വെല്ലുവിളി നിറച്ചതായിരുന്നു ദൗത്യം. പക്ഷേ നേവി അനുഭവപരിചയത്തിലൂടെയും കഠിനമായ പരിശീലനത്തിലൂടെയും നേടിയെടുത്ത അസാമാന്യമായ കരുത്തിലൂടെ സകല പ്രതിബന്ധങ്ങളെയും മറികടന്നു. കടൽ കൊള്ളക്കാരുടെ ഭീഷണികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ആഴ്ച നേവി വീണ്ടും മേഖലയിലെ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബർ 23-ൽ തുടങ്ങി മാർച്ചിൽ പാകിസ്ഥാനി മീൻപിടുത്തക്കാരെ സൊമാലിയൻ കടൽ കൊള്ളക്കാരിൽ നിന്നും വീണ്ടെടുത്ത രക്ഷാദൗത്യം ഉൾപ്പെടെ 18 ദൗത്യങ്ങളിലൂടെ ഗൾഫ് ഓഫ് ഏദനും സമീപ പ്രദേശങ്ങളും അറബിക്കടലും സൊമാലിയയുടെ കിഴക്കൻ തീരവും ഉൾപ്പെടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലകൾ ഇന്ത്യൻ സേനയുടെ കൈകളിൽ ഭദ്രമാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. മേഖലയിൽ ഈ പ്രദേശത്തെ സൊമാലിയൻ കടൽക്കൊള്ളക്കാരിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാൻ 5000-ത്തിലധികം ഉദ്യോഗസ്ഥരെയാണ് സേന വിന്യസിച്ചിരിക്കുന്നത്. 450-ലധികം കപ്പൽ ദിനങ്ങൾ, ഇതിനു പുറമെ 900 മണിക്കൂർ നാവിക നിരീക്ഷണവും നടത്തിയിരുന്നു മേഖലയിൽ. പഴുതടച്ച സുരക്ഷ, പറയാൻ വാക്കുകളില്ല. വർണ്ണനാതീതമാണ് ഈ അർപ്പണബോധം. 54 മുതൽ 55 വരെ ആന്റി പൈറസി കപ്പലുകളാണ് ഇന്ത്യൻ സേനയ്ക്കുണ്ടായിരുന്നത്. ഇപ്പോൾ അത് 64 മുതൽ 65 വരെയായി. 3000 കിലോയിലധികം മയക്കുമരുന്നാണ് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നിന്നും സേന പിടികൂടിയത്. ഇതോടെ കടൽ കൊള്ളക്കാരിൽ നിന്നും സുരക്ഷ ഒരുക്കാൻ മാത്രമല്ല, മയക്കുമരുന്ന് വ്യാപനത്തെ ഗണ്യമായി തടയാനും സേനയ്ക്ക് കഴിഞ്ഞു. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ മേഖലയിൽ സുരക്ഷയൊരുക്കുന്നതൊപ്പം മേഖലയിലൂടെയുള്ള മയക്കുമരുന്ന് കടത്തലും ഏറെക്കുറെ ഉന്മൂലനം ചെയ്യാൻ നേവിക്ക് സാധിച്ചു. കഴിഞ്ഞ ആഴ്ച pakistan ഇൽ നിന്നെത്തിയ മീൻപിടുത്തക്കാരെ കടൽക്കൊള്ളക്കാർ റാഞ്ചി. വളരെ അപകടം നിറഞ്ഞ ഒരു ദൗത്യമായിരുന്നു അത്. പക്ഷേ സേന ഫലപ്രദമായി തന്നെ അത് പൂർത്തിയാക്കി. പാകിസ്ഥാനികൾ ഭാരതത്തിന് കീജൈ വിളിച്ചു. മീൻപിടുത്ത സംഘത്തിൽ 23 പാകിസ്ഥാനികൾ. അവരെ 9 ആയുധധാരികളായ കടൽക്കൊള്ളക്കാർ നോട്ടമിട്ടിരുന്നു. കൊള്ളക്കാർ കപ്പൽ വളഞ്ഞു, അവരെ ബന്ദികളാക്കി. 2 ഇന്ത്യൻ യുദ്ധക്കപ്പലുകളാണ് ഇതിനെതിരെ നീങ്ങിയത്. INS സുമേധയും INS തൃശൂലും. സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത മീൻപിടുത്ത കപ്പൽ അവർ തടഞ്ഞു. തുടർന്ന് നടന്ന 12 മണിക്കൂർ ഓപ്പറേഷൻ, കൊള്ളക്കാർ കീഴടങ്ങി. ഇന്ത്യയുമായുള്ള എല്ലാ ഉഭയകക്ഷി ബന്ധം തകർന്നിട്ടും നേവി ഒരു വേർതിരിവും pakistan എതിരെ കാണിച്ചില്ല. ഈ മാർച്ച് വരെ 18 റെസ്ക്യൂ ദൗത്യങ്ങൾ. സുശക്തമാണ് സേന, ശക്തരാണ് നമ്മുടെ മറൈൻ കമാൻഡോസ്. പതറില്ല ഒരു കൊള്ളക്കാർക്ക് മുന്നിലും, സുരക്ഷിതമാണ് ഇന്ത്യൻ മഹാസമുദ്രം. Chief of naval staff R Harikumar പറഞ്ഞതുപോലെ ഇന്ത്യൻ നാവികസേനയ്ക്ക് അവരുടെ ജോലി നന്നായി അറിയാം. ഈ സമുദ്രത്തിൻ്റെ പേര് ഇന്ത്യൻ മഹാസമുദ്രമെന്നാണ്. നമ്മളല്ലെങ്കിൽ വേറെ ആര് ഇതിനെതിരെ പ്രതികരിക്കും? അതാണ് ഭാരതത്തിന് പറയാനുള്ള സന്ദേശം. നമ്മൾ ശക്തമായി ഇതിനെതിരെ പ്രതികരിക്കും. നമ്മൾ സുശക്തമാണ്.